തലശ്ശേരി പാലയാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1982-85 ബാച്ചിന്റെ കൂട്ടായ്മ തിരികെ 85 എന്ന പേരിൽ 40 വർഷത്തിനു ശേഷം പാലയാട് ഗവൺമെന്റ് ഹൈസ്കൂൾ ഹാളിൽ ഒത്തുചേർന്നു.
അധ്യാപകരായ കുഞ്ഞിക്കണ്ണൻ master, Chandraprabha teacher, Mohandas, Sasi master, Rajan master Parappuram, Rajan master Vengilatt, Sreedharan master, Krishnan master എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. പി.എം. വിനീതൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സി സന്തോഷ്, എം സുഗു, വി സുനിൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് അധ്യാപകരെ ആദരിച്ചു. പൂക്കളമൊരുക്കി. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഹെൽത്ത് is wealth, ആ ഒരു വാക്ക് നമ്മളെപ്പോഴും ആലോചിക്കണം. നമ്മുടെ സമ്പത്ത്, നമ്മുടെ ശേഷിയും കരുത്തും നമ്മുടെ ശരീരത്തിന് നിങ്ങൾ എപ്പോഴും കാത്തു സൂക്ഷിക്കണം. ആരോഗ്യം അത് അത്യാവശ്യമായ ഒരു ഘടകമാണ്. നമ്മൾ കുറേ കാശും പണമുള്ളത് മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കേണ്ടത് ഓരോ കുട്ടികളും ചെറുപ്പകാലത്ത് തന്നെ നമ്മളത് മനസ്സിലാക്കണം. ഈ ഓടണം, ഓടുകയും ചാടുകയും അല്ലെ മറ്റുള്ള കാര്യങ്ങൾക്ക് ചെയ്യാനുള്ള കരുത്ത് വേണ്ടെങ്കിൽ നമുക്ക് അതിന് ശരീരത്തിന് അതിനുള്ള ശേഷിയുണ്ടാകും.